Biggboss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ റെന ആര്യനെ നോമിനേറ്റ് ചെയ്തിട്ടില്ല. റെനയുടെ പുറത്ത് കിടക്കാൻ വന്ന പോലെ ആര്യൻ ഇങ്ങനെ കാണിച്ച് അതിന്റെ പേര് റെന പേടിച്ച് കരയുകയൊക്കെ ചെയ്തതാണ്. എന്നിട്ട് പോലും റെന ആര്യനെ നോമിനേറ്റ് ചെയ്തിട്ടില്ല. റെന ചെയ്തിട്ടില്ലെങ്കിലും നമ്മുടെ ബിന്നി ആര്യനെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. ഓപ്പണായിട്ട് തന്നെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ റെന ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് പോലും ആര്യനെ നോമിനേറ്റ് ചെയ്തിട്ടില്ല. ആര്യനും ജിസേലും റെനനെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ആര്യനെ റെന നോമിനേറ്റ് ചെയ്തിട്ടില്ലെന്നുള്ളതാണ് ഇവിടുത്തെ വിഷയം. എന്തുകൊണ്ട് റെന നോമിനേറ്റ് ചെയ്തിട്ടില്ല? അത് എന്താണ് കാരണം? അങ്ങനെ നോമിനേറ്റ് ചെയ്യാതിരിക്കാനുള്ള കാരണം എന്താണ്? അതിന് വ്യക്തമായിട്ടൊരു കാരണം ഇല്ല. ഇനി റെന കണ്ടന്റിന് വേണ്ടി മാത്രം വെറുതെ പേടിച്ചതായിട്ട് അഭിനയിച്ചിട്ടാണോ അന്നേരം ആ സമയത്ത് കരയുന്ന പോലെയൊക്കെ കാണിച്ചത്? അതുകൊണ്ടാണോ നോമിനേറ്റ് ചെയ്യാത്തതെന്നറിയത്തില്ല. ഇനി അതല്ല എങ്കിൽ ആര്യനെ പേടിച്ചിട്ടാണോ റെന ഇനി പുറത്ത് എല്ലാവരും അറിയുമെന്ന് ഒക്കെ വിചാരിച്ച് പേടിച്ചിട്ടാണോ എന്നും അറിയത്തില്ല. എന്താണേലും ഇത് biggboss വീടാണ്. ഇവിടെ പ്രത്യേകിച്ച് പ്രൈവസി അങ്ങനെ മറ്റു കാര്യങ്ങളൊന്നുമില്ല. എന്താണേലും തുറന്നു പറയാനുള്ളൊരിതുണ്ട്. പക്ഷേ റെന ഇതുവരെ തുറന്നു പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണ് റെന
എന്തുകൊണ്ടാണ് ഇങ്ങനെ കാണിച്ചതെന്ന് റെനക്ക് തുറന്നു പറയാവുന്നതാണ്.